ആ, എടാ, അമ്മ എന്തേ?
ആ, ഇതുവരെ ഓഫീസിൽ നിന്ന് വന്നില്ല.
വന്നില്ലേ ഇതുവരെ? ജാനി ചേച്ചി ഉണ്ടോ അവിടെ?
ചേച്ചി നിലം തുടച്ചിട്ട് അടുക്കളയിലേക്ക് പോയെന്നാ തോന്നണെ.
ആ, ഏത് നേരം ഈ മൊബൈല് മൊബൈല്.
ഓ, എന്നാ പറയാനാടി, ആകെ കഷ്ടപ്പാടാ. ഞാനിപ്പോ അരുൺ സാറിന്റെ വീട്ടിലാ ഉള്ളത്. ഇനി ഇവിടുത്തെ പണി കഴിഞ്ഞേച്ച് വേണം ആ ത്രേസ്യ ചേട്ടത്തിയുടെ വീട്ടിലേക്ക് പോവാൻ.
ചേച്ചി, ഒരു ചായ ഇടാമോ ചേച്ചി? ഇച്ചിരി സ്ട്രോങ് ആയിട്ട് ഇട്ടോ കേട്ടോ.
ആ, ശരി സാറേ.
ചേച്ചി, നല്ല സ്ട്രോങ് ആയിട്ട് എടുത്തോണേ, നല്ല തലവേദന.
ആ സാറിനെ ചായ എടുക്കണമെന്നും പറഞ്ഞ് വിളിച്ചതാടി. രാവിലെ മുതൽ വൈകുന്നേരം വരെ എത്ര വീട്ടിൽ കൂടെ കയറി ഇറങ്ങി ജോലി എടുത്താലാ. ഇത് വല്ലതും വീട്ടിലിരിക്കണവർക്കോ പിള്ളേർക്കോ വല്ലതും അറിയണോ? ആ, ഞാൻ പിന്നെ വിളിക്കാടി. ആ പുള്ളിക്ക് ചായ കൊണ്ട് കൊടുക്കട്ടെ. ദേ സാറേ ചായ.
Thank you ചേച്ചി. ഓ, ഭയങ്കര തലവേദനയായിരുന്നു. ആരാ ചേച്ചി ബെല്ലടിച്ചോ നോക്കി.
ജാനകിയമ്മ, നിങ്ങൾ ഓർഡർ ചെയ്ത ക്യാപ്പിച്ചിനോ കോഫി.
ഇതെന്നാ നിങ്ങൾക്ക് ഇത്ര കൊണ്ടുവരാൻ താമസം? ഞാൻ എത്ര നേരമായി ഓർഡർ ചെയ്തിട്ട്? ക്രീം നല്ലോണം ഇട്ടിട്ടുണ്ടല്ലോ അല്ലേ?